Hi friends, S F C വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന നാടൻ കടുമാങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കാം, അതിനായി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കടുമാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ. തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാത്രമോ ചീനച്ചട്ടിയോ എടുത്ത് അതിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ എണ്ണ തിളച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് കുറച്ച് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇവ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടി എന്നിവ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കാം. ഇള നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടുമാങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുമാങ്ങ ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി അതിൻ്റെ ആ മിക്സിയും മസാലയും കാര്യങ്ങളും എല്ലാം ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ അതിൽ കുറച്ച് ഉലുവ പൊടി, ഉലുവ ഒരു അര ടീസ്പൂൺ തന്നെ വേണ്ട, അര ടീസ്പൂൺ ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക.
അതിനുശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് അതിൽ ഇട്ട് കൊടുക്കുക. അത് നമ്മൾ നേരത്തെ തന്നെ ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കാണിക്കുന്ന കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഉപ്പ് വെച്ച് മാഗ്നേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കടുമാങ്ങ അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ചെയ്യാഞ്ഞത്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കടുമാങ്ങ അച്ചാർ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസുകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Okay, bye.